മതി. അഗൈൻ I repeat, ഞാൻ പറഞ്ഞത് നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അത് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ആൾക്കാരോട്, കാരണം എനിക്കും സങ്കടമുള്ള കാര്യം തന്നെയാണ്, നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് I
അങ്ങനെ ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ എന്ന് വിളിച്ച് വീഡിയോ രംഗത്ത് വരുന്ന നമ്മുടെ സ്വന്തം helen of Sparta ഇപ്പോൾ ഏറിലായ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒരു കാലത്ത് വളരെ വൈറലായിട്ടുണ്ടായിരുന്ന, ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് വളരെ വൈറലായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇപ്പോൾ പല റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് യൂട്യൂബ് ചാനലുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവിച്ച കാര്യം ചുരുക്കത്തിലൊന്ന് പറഞ്ഞു തരാം. ട്രേഡിംഗ് അത് തന്നെയാണ് സംഭവം. അതായത് നമ്മൾ 10 കൊടുത്താൽ അത് 20 ആക്കിയിട്ട് ഇങ്ങോട്ട് തരും, നോട്ടിരട്ടിപ്പ്, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ഈ ട്രേഡിങ്ങിനെ കുറിച്ചിട്ട് പുള്ളിക്കാരത്തി എന്ത് ചെയ്തു, ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരു ഫ്രോഡായിട്ടുള്ള ഒരു കമ്പനി ആയിരുന്നു എന്നുള്ളതാണ്. ആ ഒരു പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, helen of Sparta പറയുന്നുണ്ട്, അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഹെലന് ആ ഒരു കമ്പനിയെ വിശ്വസിച്ചു എന്നുള്ളതാണ്. കാരണം സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചു തന്നല്ലോ, അതായത് ജെനുവിൻ ആയിട്ടുള്ള ഒരു കമ്പനി തന്നെ ആയിരിക്കാം എന്ന് ഹെലൻ അങ്ങ് വിശ്വസിച്ചു. ഇൻസ്റ്റഗ്രാമിൽ എന്ത് ചെയ്താൽ അങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തു. കുറേയധികം ആളുകൾ അത് കണ്ടു. സ്വാഭാവികമായിട്ടും നമ്മുടെ മലയാളികളല്ലേ, ട്രേഡിംഗ് എന്ന് കാണുമ്പോൾ, അതായത് 10 കൊടുത്താൽ 20, 20 കൊടുത്താൽ 40 എന്ന് കേൾക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ഓടിച്ചെല്ലുന്ന ആളുകളാണ്. അങ്ങനെ എന്ത് ചെയ്തു, കുറേ അധികം ആളുകൾ അതിൽ പണം ഇൻവെസ്റ്റ് ചെയ്തു. ഇതേ കിടക്കുന്ന ആള് വെട്ടിയും കിടക്കി എടുത്ത് അങ്ങ് പോയി എന്നുള്ളതാണ്. അപ്പോൾ എന്തായി, അതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളുടെ പണം അങ്ങോട്ട് മൊത്തത്തിൽ പോയി. പിന്നെ എല്ലാവരും ഹെലന്റെ മേത്തോട്ട് കുതിര കയറാൻ വന്നു എന്നുള്ളതാണ്. കാരണം സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ അതിൽ പണമിട്ടത് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം ആളുകൾ വരും. അങ്ങനെ വന്നു എന്നുള്ളതാണ്. അപ്പൊ കുറേയധികം ആളുകൾ ഞങ്ങളുടെ പണം പോയി എന്ന് പറഞ്ഞിട്ട് ഹെലനെ വന്ന് സമീപിച്ചു എന്നുള്ളതാണ്. കാരണം അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അവർ തന്നെ വെക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഹെലന്റെ ആ ഒരു പ്രൊമോഷൻ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
Hello beautiful people, I got so many DMs telling me that we invested in some crypto and we never get that profit. So I'm mentioning a page here named Saket Jaswal. You guys can DM him. He'll guide you how to invest and double your money and double your money. So what you guys are waiting for, go and
അപ്പോൾ ഇതാണ് സംഭവം. 10 കൊടുത്താൽ 20 കിട്ടും, 20 കൊടുത്താൽ 40 കിട്ടും. അതായത് നമ്മൾ കുറച്ചങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കൊടുത്താൽ അതിന്റെ ഇരട്ടിയാക്കിയിട്ട് നമുക്ക് പണം ഇങ്ങോട്ട് കിട്ടുമെന്നുള്ളതാണ്. അത് പെട്ടെന്ന് തന്നെ കിട്ടും. കാരണം അങ്ങനെയാണ് ഒട്ടുമിക്ക ട്രേഡിംഗ് കമ്പനികളും വരാറുള്ളത്. കാരണം നമ്മൾ കുറച്ചങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പണക്കാരനാവാം എന്നുള്ളതാണ് അവർ മുന്നോട്ട് വെക്കുന്ന ആശയം. അതാണ്, നമുക്കൊരു പണിയും എടുക്കണ്ടല്ലോ, കുറച്ച് പൈസ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് അത് ഇരട്ടിയാക്കിയിട്ട് തരും. എന്താ ലാഭമല്ലേ, പണിക്കൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇവിടെ സംഭവിച്ചത്, നമ്മൾ മലയാളികളല്ലേ, കുറേ അധികം ആളുകൾ അതിൽ പോയിട്ട് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അതും ഈ helen of Sparta പറഞ്ഞത് കേട്ടത് കൊണ്ട് മാത്രം. അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും കുറേയധികം ആളുകൾ ഇങ്ങനെയുള്ള ട്രേഡിംഗ് ബിസിനസ്സുകളിൽ അംഗമാകുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു അനുഭവം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അതായത് അവന് MTF എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയുന്നുണ്ടാകും. ഈ അടുത്തായിട്ട് കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തയും മറ്റും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇവന് ചേർന്നിട്ടുണ്ടായിരുന്നു 3000 രൂപ കൊടുത്തിട്ട്. വെറും 3000 രൂപയുള്ളൂ. പക്ഷേ നമുക്ക് ദിവസം $1 എങ്ങാണ്ട് വെച്ച് നമ്മുടെ വാലറ്റിലേക്ക് കയറുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് കുറേയധികം ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ അവനെന്ത് ചെയ്തു, 3000 രൂപ കൊടുത്ത് ചേർന്നു.
അവൻ്റെ കൂട്ടുകാരന് എത്രയോ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവനത് കണ്ടിട്ട് ചേർന്നു എന്നുള്ളതാണ്. അങ്ങനെ 3000 കൊടുത്തു. ദിവസം $1 കുറവോ അങ്ങനെയൊക്കെയാണ് കയറുന്നതെന്ന് തോന്നുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടിങ്ങനെ പണം കയറുന്നത് കുറഞ്ഞു കുറഞ്ഞു വന്നു. ചില ദിവസം കയറാണ്ടായി. അപ്പൊ അവരുടെ എന്തോ ഒരു ബഗ്ഗോ അങ്ങനെ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അവർ ശരിയാകും ശരിയാകുമെന്ന് പറഞ്ഞ് നിന്നു എന്നല്ലാതെ പിന്നീട് അങ്ങോട്ട് ശരിയായില്ല എന്നുള്ളതാണ്. മൊത്തത്തിൽ അങ്ങ് അടച്ചുപൂട്ടി അവർ പോയി എന്നുള്ളതാണ്. പക്ഷെ അവന് നഷ്ടപ്പെട്ടത് വെറും 3000 രൂപ മാത്രമായിരുന്നു. പക്ഷെ അതിലും കൂടുതൽ പൈസ നഷ്ടപ്പെട്ട എത്രയോ ആളുകൾ അവർ അതിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ വാർത്തയും മറ്റും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. ആളുകൾ ഒരാൾ പറഞ്ഞത് കേൾക്കുമ്പോൾ അതിൽ പോയി ചാടി കയറുമെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഹെലന്റെ കാര്യത്തിലും അതാണ് സംഭവിച്ചിട്ടുള്ളത്. പുള്ളിക്കാരത്തി ഒരു വീഡിയോ ചെയ്തു, അത് കണ്ടിട്ട് കുറേ അധികം ആളുകൾ അങ്ങോട്ട് പോയി ചേർന്നു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും നമുക്ക് ഇതിനെ പറ്റിയിട്ട് ഹെലൻ ഓഫ് സ്പാർട്ട തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
Hope you guys are doing well. Actually എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെനിക്ക് എന്താ പറയുക, അവരുടെ സർട്ടിഫിക്കറ്റ്സും പിന്നെ ഗവൺമെന്റ് അംഗീകൃതമാണെന്നുള്ള എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടാണ് ഞാൻ നോർമലി ചെയ്യാറുള്ളത്. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു എന്താ പറയുക, വലിയൊരു അബദ്ധമാണ് എന്നുള്ളത്. I am really very very sorry. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആരും അങ്ങനെയുള്ള സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട. I am sorry. ഞാൻ from the bottom of my heart I am so sorry. അത് അവർ അത്രയും സാധനങ്ങൾ അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സാധനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് actually it is a very big mistake from my side. എൻ്റെ അബദ്ധമാണ്. അപ്പം ദയവ് ചെയ്തിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇടരുത്, പ്ലീസ്.
അപ്പോൾ ഹെലൻ ഇവിടെ തന്റെ ഭാഗത്ത് നിന്നും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അംഗീകരിക്കുന്നുണ്ട്. അംഗീകരിക്കാതെ വേറെ വഴിയൊന്നുമില്ല. കാരണം പുള്ളിക്കാരത്തി അങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തത് കൊണ്ടാണ് അത് കണ്ടിട്ട് കുറെ ആളുകൾ അതിൽ പോയി ചേർന്നിട്ടുള്ളത്. ഞാൻ പറയുന്നത് ഹെലന്റെ വീഡിയോ കണ്ട് ചേർന്നവരുടെ കാര്യമാണ്. അല്ലാതെ പോയി ചേർന്ന കുറെ അധികം ആളുകൾ ഉണ്ടായേക്കാം, അവരുടെ പണവും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ ഹെലന്റെ ആ ഒരു പ്രൊമോഷൻ വീഡിയോ കണ്ടവരാണ് ഇപ്പോൾ ഹെലനെ സമീപിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വീഡിയോ കണ്ട് അതിൽ പോയിട്ട് പണം ഇൻവെസ്റ്റ് ചെയ്തു, ഞങ്ങളുടെ പണം പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവിടെ ചുരുക്കത്തിൽ പറഞ്ഞ ഹെലനെയും ആ ഒരു കമ്പനി നല്ല രീതിയിൽ എന്താ പറയാ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഹെലന് ഇത് ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവര് അവരുടെ ആ ഒരു പറയാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തത് കൊണ്ട് ഇതങ്ങോട്ട് വിശ്വസിച്ച് പോയി എന്നുള്ളതാണ്. പിന്നെ പോരാത്തതിന് ചെറിയ ഒരു എമൗണ്ട് ഈ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് കിട്ടാറുണ്ട്. ഹെലന് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യം നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൽ ഉറപ്പ് പറയുന്നില്ല. അപ്പൊ ഇങ്ങനെ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് പണം കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു പക്ഷെ അങ്ങനെ കിട്ടിയിട്ടുണ്ടായേക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യുകയല്ലാതെ നിവൃത്തിയില്ല. കാരണം ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കമ്പനിയുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ ഓക്കെയാണ്, ഫുൾ പക്കയാണ്. അപ്പോൾ ജെനുവിൻ ആയിട്ടുള്ള കമ്പനി ആയിരിക്കാം എന്ന് കരുതി ചെയ്തു പോയ ഒരു വീഡിയോ, പക്ഷെ അത് ഇങ്ങനെ ആയിത്തീരുമെന്ന് പുള്ളിക്കാരത്തെയും ഓർത്തിട്ടില്ല. അപ്പൊ ഏതായാലും ഇതേക്കുറിച്ച് കൂടുതൽ കുറച്ച് കാര്യങ്ങൾ കൂടി ഹെലൻ തന്നെ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
ചെയ്താൽ മതി. അഗൈൻ I repeat, ഞാൻ പറഞ്ഞത് നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അത് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ആൾക്കാരോട്, കാരണം എനിക്കും സങ്കടമുള്ള കാര്യം തന്നെയാണ്, നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് I too feel bad for them. ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാത്ത, ഞാൻ സ്ക്രീൻഷോട്ടുകൾ വെക്കാം ഇവിടെ, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാത്തതാണോ, നിങ്ങൾ എൻ്റെ അടുത്ത് അത് ഫേക്ക് ആണോ, നമ്മൾ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ട് ഞാൻ പറയാത്തതാണോ ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും വളരെ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇല്ല ഞങ്ങൾ ചോദിച്ചിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിട്ടു, ഞങ്ങൾ അവരുടെ സംസാരിച്ചു. ഇവരെ എൻറ്റയർ കോൺവെർസേഷൻസ് കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ ഇവിടെ വെക്കാം. ഇവർ അവരുടെ അടുത്ത് ഈ പറയുന്ന പേജിനോട് സമയങ്ങളോളം സംസാരിച്ചിട്ട് when they too felt that that page is genuine, ആ പേജ് ജെനുവിൻ ആണെന്ന് ഈ പറയുന്ന വ്യക്തികൾക്കും ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഇവർ പൈസ അയച്ചു കൊടുത്തത്. ഓക്കെ, ഞാനും ഇവർ ഈ പറയുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ഇവരെനിക്ക് അയച്ചു തന്നിട്ടുള്ള ഇവരുടെ വെബ്സൈറ്റുകളും കാര്യങ്ങളും കണ്ടിട്ട് ആ ജെനുവിൻ ആയിരിക്കുമെന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാനും മനുഷ്യനാണ്, അവരും മനുഷ്യന്മാരാണ്. അവർ ഇവരുടെ അടുത്ത് സംസാരിച്ച കോൺവെർസേഷൻസ് ഒക്കെ ഞാൻ ഇവിടെ വെക്കാം. ഞാൻ ജെനുവിൻലി അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാതെ പോയതാണോന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഞാൻ ഏറ്റെടുക്കാൻ റെഡി ആയിരുന്നു. അപ്പൊ ഇവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ ചോദിച്ചിട്ടില്ല.
അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്ന കാര്യം ഇങ്ങനെയാണ്, അതായത് ഇവരാരും എന്നോടൊന്ന് ചോദിച്ചിട്ട് പോലുമല്ല അതിൽ പോയി ചേർന്നിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം അവരോട് തന്നെ പോയി ചോദിച്ചിട്ട് ആണ് ചേർന്നിട്ടുള്ളത്. പക്ഷെ അതൊരു ന്യായീകരണമാണോ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം നമ്മളിപ്പോൾ കുറേയധികം പരസ്യങ്ങളും മറ്റും കാണുന്ന ആളുകളാണ്. ഇപ്പോൾ നമ്മളൊരു ചായപ്പൊടിയുടെ പരസ്യമൊക്കെ കാണാറുണ്ട് മോഹൻലാലൊക്കെ ചെയ്യുന്നത്. നമ്മൾ മോഹൻലാലിനോട് പോയിട്ട് അത് നല്ലതാണോ, അത് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടല്ല ചെയ്യുന്നത്. ആ ഒരു പരസ്യം കണ്ടത് കൊണ്ട് മാത്രമാണ്, മോഹൻലാലിനോടുള്ള ഒരു വിശ്വാസ്യത അതുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളത് പോയിട്ട് വാങ്ങിക്കുന്നത്. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുന്നതാണ്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഈ ഒരു ഹെലൻ ഓഫ് സ്പാർട്ടയുടെ ഒരു പരസ്യം കാണുന്ന സമയത്ത് ആളുകൾ എല്ലാവരും വന്നിട്ട് ചോദിക്കണമെന്നില്ല. ഒരു 10 ആൾ അതിൽ ചേരുന്ന സമയത്ത് ഏറി വന്ന ഒരു രണ്ടോ മൂന്നോ ആളുകൾ വന്ന് ചോദിക്കും, അന്വേഷിക്കും ഇതെന്താണ് സംഭവം എന്ന്. ബാക്കിയുള്ളവർ നിങ്ങളുടെ ഒരുപക്ഷെ ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കാം, നിങ്ങളോട് വിശ്വാസ്യതയുള്ള ആളുകളായിരിക്കാം. അങ്ങനെ അവരങ്ങ് ചേർന്ന് പോകുമെന്നുള്ളതാണ്. ഇവിടെയും അതാണ് സംഭവിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അത് തന്നെ ആയിരിക്കാം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കുറേയധികം ആളുകൾ ഈ ഒരു വീഡിയോ കണ്ട് ചേർന്നു, അതിൽ അവരുടെ പണം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഹെലൻ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് അവരാരും എന്നോട് വന്ന് ചോദിച്ചിട്ടല്ല ഇങ്ങനെയുള്ള ഒരു ബിസിനസ്സിൽ ചേർന്നിട്ടുള്ളത്, ഞാൻ വീഡിയോ കണ്ടിട്ടാണ് ചേർന്നിട്ടുള്ളത്. പക്ഷേ ആ ഒരു ട്രേഡിംഗ് കമ്പനിയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളത് ഹെലൻ ഓഫ് സ്പാർട്ടയാണ്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതുപോലെയുള്ള ഏട്ടാകൂട്ടങ്ങളിൽ നിന്നും പോയിട്ട് ആരും തലയിടാതിരിക്കുക.